നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ക്യാൻസർ രോഗികൾക്ക് വിഗ്ഗ് നിർമ്മിക്കാൻ മുടി മുറിച്ച് നൽകി അഞ്ച് വയസ്സുകാരി മറിയം ബിൻന്ത് ഷാഹിദ്. മറിയം ബിന്ദ് ഷാഹിദിനെ അനുമോദിക്കാൻ എം എൽ എ കുറുക്കോളി മൊയ്തീനെത്തി.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
Mangalam Kaimalassery സ്വദേശികളായ ഷാഹിദ് ഷബാന ദമ്പതികളുടെ മകളാണ് മറിയം. ചെറുപ്രായത്തിൽ തന്നെ മകളുടെ നീളമേറിയ മുടി ക്യാൻസർ രോഗികൾക്ക് മുറിച്ചു നൽകണമെന്ന് മാതാപിതാക്കളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു.
ഞാൻ മറിയം ബിന്ദ് ഷാഹിദിന്റെ കൂടെയാണ്. ഈ കുട്ടി ഇവിടെ നിന്ന് പുറത്തൂരിലെ ഐ- കൈമലശ്ശേരിയിലേക്ക് വിവാഹം ചെയ്തു കൊണ്ടുപോയ സഹോദരിയുടെ കുട്ടിയാണ്. ഈ കുട്ടി ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു വലിയ സന്നദ്ധത പ്രകടിപ്പിക്കുകയുണ്ടായി. നീളമേറിയ മുടി അത് മുറിച്ച് അർബുദ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന, വിഷമിച്ച് കഴിയുന്ന ആളുകൾക്ക് ചെറിയൊരു സന്തോഷം പകരാൻ ഉതകുന്ന രീതിയിൽ അവർക്ക് നൽകാൻ വേണ്ടിയാണ് ആ മുടി മുറിച്ച് നൽകിയിട്ടുള്ളത്. ഈ ഇളം പ്രായത്തിൽ തന്നെ ഈ കുഞ്ഞ് കാണിച്ച ആ ഒരു മഹാമനസ്കത എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അപ്പോൾ ഞാൻ ഈ കുഞ്ഞിനെ കണ്ട് അഭിനന്ദിക്കാൻ വേണ്ടി ഈ വീട്ടിൽ വന്നതാണ്. ഈ കുഞ്ഞിനും ഈ കുഞ്ഞിന്റെ മാതാപിതാക്കന്മാർക്കും എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരുന്നു.
ഗൾഫിൽ ബിസിനസ് ചെയ്യുകയാണ് പിതാവ് ഷാഹിദ്. തിരൂരിലെ സ്വകാര്യ സ്കൂൾ മോണ്ടിസോറി രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മറിയം. മൊയ്തുഷ മാലാപ്പറമ്പിൽ, തലവി ഹാജി എന്നിവർ എം എൽ എയെ അനുഗമിച്ചു. vettamnews Tirur.